നമസ്തേ. ആഴ്ചഫലമാണ് പറയുന്നത്. ജൂൺ മൂന്ന് മുതൽ ജൂൺ ഒൻപത് വരെയുള്ള ഒരാഴ്ചത്തെ ഫലം. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്ക് എങ്ങനെയുണ്ട് എന്നുള്ളതാണ് നോക്കുന്നത്. ഇതിനകത്ത് ആറാം തീയതി ബുധൻ മേടം രാശിയിൽ നിന്ന് ഇട ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് മാറുന്നുണ്ട്. ചൊവ്വ കർക്കിടകത്തിൽ നിന്ന് ചിങ്ങത്തിലേക്ക് ഏഴാം തീയതിയും മാറുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് ഈ ഫലനിരൂപണം. ആദ്യം മേടക്കൂറുകാരുടെ കാര്യം. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. പൊതുവെ ഇവർക്ക് ശുക്രൻ്റെയും ബുധൻ്റെയൊക്കെ സഞ്ചാരം ഗുണം ചെയ്യുന്നു. ധനപരമായിട്ട് ഗുണം, പ്രവർത്തന മേഖലയിൽ ഗുണം, ആത്മവിശ്വാസം വർദ്ധിക്കുക, വ്യക്തിത്വ വികസനം, വിദേശ തൊഴിൽ, ഇതൊക്കെ ബുധൻ്റെയും ശുക്രൻ്റെയും സഞ്ചാരം നൽകുന്നുണ്ട്. എങ്കിലും വെള്ളിയാഴ്ച മുതൽ കുടുംബത്തിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം മനോവ്യസനങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഇവർക്കിപ്പോൾ ഏഴര ശനിക്കാലാണ്. ശനി പന്ത്രണ്ടാം രാശിയിൽ, വ്യാഴം മൂന്നിലൊക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ അപ്രതീക്ഷിതമായ ധനച്ചിലവുകൾ, വിഫലമാകുന്ന ചില പ്രയത്നങ്ങൾ, ഇതൊക്കെ ഭൗതിക സുഖങ്ങൾ കുറയ്ക്കും. കാരണം മൂന്നാം ഭാവത്തിലെ വ്യാഴം അത്ര അനുകൂലമല്ല, അത് ഭൗതിക സുഖങ്ങൾ കുറയ്ക്കുന്നതാണ്. വാതരോഗങ്ങൾ, ചില അപകടങ്ങൾ, മുറിവുകൾ ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ് മേടക്കൂറുകാർക്ക്. പൊതുവെ ധനപരമായിട്ട് വലിയ പ്രശ്നം ഉണ്ടാകില്ലെങ്കിലും അപ്രതീക്ഷിതമായിട്ടുള്ള ചില ധനച്ചിലവുകൾ, അത് പന്ത്രണ്ടിലെ ശനി, മൂന്നിലെ വ്യാഴം, ഇതൊക്കെ നൽകും. അതൊക്കെ ഓർത്ത് ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. അടുത്ത ഇടവക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. കാർത്തികയുടെ മുക്കാൽ ഭാഗം, കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരത്തിൻ്റെ ആദ്യ പകുതിയാണ് ഇടവക്കൂറ്. ഇവരിപ്പോൾ വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. കാരണം ലഗ്നത്തിലെ ബുധൻ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ വാക്കുകളിലൂടെ ചില പ്രശ്നങ്ങളൊക്കെ വരുത്തി വയ്ക്കാവുന്ന സമയം. എങ്കിലും ധനപരമായിട്ട് ഗുണമാണ്. ശത്രുക്കളൊക്കെ മിത്രങ്ങളായിട്ട് സഹകരിക്കുന്ന സമയമാണ്. അവരിൽ നിന്ന് സഹായങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. ലഗ്നത്തിലാണെങ്കിൽ ആദിത്യൻ സഞ്ചരിക്കുന്നു, പന്ത്രണ്ടിലെ രാഹു, നാലിലെ കേതു. അപ്പം ഇതൊക്കെ അധിക ചിലവുകൾ വരുത്താവുന്ന കാര്യങ്ങളാണ്. കുറച്ച് കർമ്മരംഗത്തായാലും എവിടെയായാലും കുറച്ച് ആയാസം ഒക്കെ അനുഭവിക്കേണ്ടി വരുന്ന സമയം. പിന്നെ കുടുംബത്തിലാണെങ്കിൽ, കുടുംബത്തിന് ഉറ്റവരുടെ ഇടയിലാണെങ്കിൽ അല്ലെങ്കിൽ മിത്രങ്ങളുടെ ഇടയിലൊക്കെ ആണെങ്കിൽ അവരുടെ വാക്കുകളിലൂടെ ചില മനപ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വരുന്ന സമയമാണ് ഇടവക്കൂറുകാർക്ക്. പിന്നെ ആരോഗ്യരംഗത്താണെങ്കിൽ ഉദര രോഗങ്ങൾ അലട്ടും, ശ്വാസകോശ രോഗങ്ങൾ അലട്ടും, ഭക്ഷണത്തിലൂടെ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാം. അതുകൊണ്ട് പുറത്തുനിന്നൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്ത മിഥുനക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം ഫലം ജൂൺ മൂന്ന് മുതൽ ഒൻപത് വരെയുള്ള അടുത്ത ഒരാഴ്ചത്തെ ഫലം. മകീരത്തിൻ്റെ അവസാന പകുതി തിരുവാതിര പുണർത്തത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനക്കൂറ്. ഇവർക്കിപ്പോൾ ധനപരമായിട്ട് അധിക ചിലവുകൾ, ദേഹാരിഷ്ടതകൾ, ബന്ധുമിത്ര കലഹങ്ങൾ ഒക്കെ വരാവുന്ന സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എങ്കിലും പതിനൊന്നാം ഭാവത്തിൽ ശുക്രൻ, ഏഴാം തീയതി മുതൽ ചൊവ്വയുടെ മൂന്നിലേക്കുള്ള സഞ്ചാരം, ഇതൊക്കെ ധനപരമായിട്ട് ഗുണം ചെയ്യും. മറ്റുള്ളവരുടെ സഹായങ്ങളൊക്കെ ലഭിക്കാവുന്ന കാര്യങ്ങളാണിതൊക്കെ. എങ്കിലും ലഗ്നത്തിൽ വ്യാഴമാണ്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം. സ്ഥാനഭ്രംശങ്ങൾ, പ്രത്യേകിച്ച് ശനി പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്ന മിഥുനക്കൂറുകാർക്ക് തൊഴിൽ രംഗത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലഗ്നത്തിലെ വ്യാഴവും പത്താം ഭാവത്തിൽ ശനിയുമാണ്. അതുകൊണ്ട് കർമ്മരംഗത്ത് വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക, എടുത്തു ചാടി പ്രവർത്തിക്കാതിരിക്കുക. ആദിത്യനാണെങ്കിൽ ഇപ്പോൾ ഇടവത്തിൽ പന്ത്രണ്ടാം ഭാവത്തിലാണ്. അപ്പോൾ നേത്രരോഗങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ശാരീരിക അരിഷ്ടതകളൊക്കെ ഇത് മിഥുനക്കൂറുകാർക്ക് വരാവുന്ന സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എങ്കിലും പതിനൊന്നാം ഭാവത്തിൽ ശുക്രനാണത് ഗുണം ചെയ്യും. എങ്കിലും കർമ്മരംഗത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അടുത്ത കർക്കിടക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. വ്രതത്തിൻ്റെ അവസാന കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രക്കാരാണ് കർക്കിടക്കൂറ്. ഇവർക്കിപ്പോൾ ജൂൺ ആറ് വരെ ബുധൻ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു, ഗുണമാണ്. ധനപരമായിട്ടൊക്കെ ഗുണമുള്ള സമയമാണ് കർക്കിടക്കൂറുകാർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആയത്തിനാണെങ്കിൽ പതിനൊന്നിലാണ്. എങ്കിലും ഏഴാം തീയതി മുതൽ ശ്രദ്ധിക്കുക. കാര്യതടസ്സങ്ങൾ, ധനനാശം, ദേഹാരിഷ്ടതകൾ, ത്വക്ക് രോഗങ്ങൾ, ഉദരരോഗങ്ങൾ. പൊതുവെ കർക്കിടക്കൂറുകാർക്ക് ഏഴാം തീയതി മുതൽ അത്ര അനുകൂലമല്ല. കാരണം പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുകയാണ്. അത് അടുത്ത ഒക്ടോബറിലാണ് കുറച്ച് നാളത്തേക്ക് മാറുള്ളൂ. കർക്കിടകത്തിലേക്ക് അതിചാരമായിട്ട് കുറച്ച് നാളത്തേക്ക് മാറും. അതുവരെ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലാണ്. ബുധനാണെങ്കിൽ പന്ത്രണ്ടില്. അപ്പോൾ ധനപരമായിട്ട് നാശം ഉണ്ടാകുന്ന സമയം. ശുക്രനാണെങ്കിൽ പത്തിൽ സഞ്ചരിക്കുന്നു ഇപ്പോൾ. അപ്പോൾ ശുക്രൻ പത്തിൽ സഞ്ചരിക്കുന്നത് അനുകൂലമല്ല, തൊഴിൽ രംഗത്ത് അത്ര ഗുണമല്ല. ശനിയാണെങ്കിൽ ഒമ്പതില്, സർപ്പമാണെങ്കിൽ എട്ടില്, കേതുവാണെങ്കിൽ രണ്ടില്. അപ്പം ഇതൊന്നും അനുകൂലമായ കാര്യങ്ങളല്ല. ഈ ഏഴാം തീയതി മുതൽ വളരെയധികം ശ്രദ്ധിക്കുക. ഇവർ വാക്കുകൾ മൂലം, നമ്മുടെ വാക്കുകൾ കൊണ്ട് തന്നെ ധനനാശം ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ഇപ്പോൾ ചൊവ്വ ലഗ്നത്തിലാണ്, അത് രണ്ടിലേക്ക് മാറും ഏഴാം തീയതി മുതൽ. അപ്പോഴും അത്ര അനുകൂലമൊന്നുമല്ല. ധനപരമായിട്ട് അധിക ചിലവുകളോ അപ്രതീക്ഷിത ധനനാശമോ ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്ത കർ ചിങ്ങക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. മകം പൂരം ഉത്തരത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് ആദിത്യൻ പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. സഞ്ചാരം കുറച്ച് കൂടും. ബുധൻ പത്തില് ഇപ്പോൾ പതിനൊന്നില്.
ഇതൊക്കെ ഗുണമാണ്. വ്യാഴത്തിൻ്റെ പതിനൊന്നാം ഭാവത്തിലേക്കുള്ള പതിനൊന്നാം ഭാവത്തിലുള്ള സഞ്ചാരവും ഇപ്പോൾ ഗുണം ചെയ്യും ചിങ്ങക്കൂറുകാർക്ക്. ശുക്രൻ ഒമ്പതിൽ അതും ഗുണം ചെയ്യും. കർമ്മമേഖലയിലെ ഗുണമൊക്കെയാണ്. പൊതുവെ ആദിത്യനും ബുധനും വ്യാഴവും ശുക്രനും ഇവർക്ക് ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. എങ്കിലും ലഗ്നത്തിലെ കേതുവാണ്. എടുത്തു ചാടി പ്രവർത്തിക്കാതിരിക്കുക, വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക, അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചൊവ്വ പന്ത്രണ്ടിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അത് ലഗ്നത്തിലേക്ക് വരുമ്പോൾ ശാരീരിക അവശതകൾ ഉണ്ടാവാം, കാര്യങ്ങൾക്ക് ഉദ്ദേശിച്ച കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാം. സർപ്പം ഏഴിലാണ്, ശനി എട്ടിലാണ്. ദേഹാരിഷ്ടതകൾ ചിങ്ങക്കൂറുകാർക്ക് വിട്ടൊഴിയുന്നില്ല. ലഗ്നത്തിലേക്ക് ചൊവ്വയും കൂടി വരുമ്പോൾ ശ്രദ്ധിക്കണം. ഏഴാം തീയതി മുതൽ അപകടങ്ങൾ, വാഹനമൊക്കെ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, മുറിവ്, അപകടങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പൊള്ളൽ. എങ്കിലും പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം എല്ലാത്തിൽ നിന്നും ഇവരെ രക്ഷിച്ചു കൊണ്ട് പോരുക തന്നെ ചെയ്യും. ജാതകത്തിലും കൂടി വ്യാഴം അനുകൂലമാണെങ്കിൽ. അടുത്തത് കന്നിക്കൂറുകാരുടെ കാര്യം. ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയാണ് കന്നിക്കൂറ്. ഇവർക്ക് ചൊവ്വയുടെ പതിനൊന്നിലെ സഞ്ചാരം ഇപ്പോൾ ആറാം തീയതി വരെ അനുകൂലമാണ്. പിന്നീട് അങ്ങോട്ട് അനുകൂലമല്ല. പിന്നെ ബുധൻ മിഥുനം രാശിയിലേക്ക് സഞ്ചരിക്കുന്നത് അനുകൂലമാണ്. സർപ്പം ആറിൽ സഞ്ചരിക്കുന്നത് ഗുണമാണ്. ഇപ്പോൾ ചൊവ്വ അനുകൂലമാണ്, ബുധൻ അനുകൂലമാണ്, സർപ്പം അനുകൂലമാണ്. ബാക്കി ആദിത്യൻ ഒമ്പതില്, ചൊവ്വ പന്ത്രണ്ടില്, അത് ലഗ്നത്തിലേക്ക് വരുന്നത് അനുകൂലമല്ല. ശനി ഏഴില്, വ്യാഴം പത്തില് ഒട്ടും തന്നെ അനുകൂലമല്ല. പത്തില് വ്യാഴം സഞ്ചരിക്കുമ്പോൾ സുഖവിരോധം, കർമ്മമേഖലയിൽ ഒട്ടും തന്നെ അനുകൂലമല്ല എന്നാണ് ചാരവശാല്. കർമ്മമേഖലയിലെ അനുകൂലമല്ലാത്ത ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായേക്കാവുന്ന സമയമാണ് വ്യാഴം പത്തിൽ സഞ്ചരിക്കുന്ന സമയം. ശുക്രൻ എട്ടിലേക്ക്, മേടം രാശിയിൽ ശുക്രൻ എട്ടിലേക്ക് സഞ്ചരിക്കുന്നു. അപ്പോൾ ധനപരമായിട്ടൊക്കെ ഗുണമാണ് ശുക്രൻ്റെ എട്ടിലെ സഞ്ചാരമെങ്കിലും കുറച്ച് ശാഠ്യബുദ്ധി കൂടും. വാക്കുകൾ മൂലം ശത്രുക്കളെ സൃഷ്ടിക്കും. അതുകൊണ്ട് വാക്കുകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ കർമ്മരംഗത്ത് വളരെയധികം ശ്രദ്ധിക്കുക. അതൊക്കെ വളരെ ശ്രദ്ധിച്ച് കന്നിക്കൂറുകാർ മുന്നോട്ട് പോകുക. കാരണം ഏഴിൽ ശനിയാണ്, എട്ടിൽ ശുക്രനാണ്, പത്തിൽ വ്യാഴമാണ്, ചൊവ്വ പന്ത്രണ്ടിൽ. ഇതൊക്കെ അത്ര അനുകൂലമായ കാര്യങ്ങളല്ല കന്നിക്കൂറുകാർക്ക്. അതൊക്കെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്ത തുലാക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം ജൂൺ മൂന്ന് മുതൽ ഒൻപത് വരെയുള്ള ഒരാഴ്ച. ചിത്രയുടെ അവസാന പകുതി ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറ്. ഇവർക്ക് ആറാം തീയതി വരെ ബുധൻ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു, ഗുണമാണ്. അതിനുശേഷം ബുധന്റെ മാറ്റം അത്ര അനുകൂലമല്ല.
മറ്റുള്ളവരുടെ ചില വാക്കുകളോ പ്രവൃത്തികളോ ഒക്കെ വേദനിപ്പിക്കാൻ ബുധൻ്റെ ആ മാറ്റം, കർമ്മരംഗത്തായാലും കുടുംബത്തിലായാലും ഒക്കെ. ഇപ്പോൾ ചൊവ്വ പത്തിലാണ് സഞ്ചരിക്കുന്നത്. മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്ന സമയം അത് പതിനൊന്നിലേക്ക് മാറുമ്പോൾ ഗുണമാണ്. തൊഴിൽ രംഗത്തായാലും മാനസിക സമ്മർദ്ദമൊക്കെ പതിനൊന്നിലേക്ക് ചൊവ്വ മാറുമ്പോൾ കുറയ്ക്കും. ഏഴാം തീയതി മുതൽ ചൊവ്വ ചിങ്ങം രാശിയിലേക്ക് മാറുമ്പോൾ പ്രവർത്തന ഗുണവും ധനപരമായിട്ട് ഗുണവും ഒക്കെ ഉണ്ടാവും. വ്യാഴം ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യഭാവത്ത് വ്യാഴം സഞ്ചരിക്കുമ്പോൾ, പക്ഷെ അത് മൂന്നും ആറും ഭാവാധിപനാണ്. അതുകൊണ്ട് ഭാഗ്യം ഉണ്ടാകുമെങ്കിലും നമ്മളുടെ പ്രവൃത്തി കൊണ്ട് തന്നെ അത് ഇല്ലാതാക്കാനും പറ്റും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. ശത്രുവിനെയൊക്കെ ജയിക്കാൻ പറ്റും. ധനപരമായിട്ട് ഗുണം. ശനി ആറിലാണ്, വ്യാഴം ഒമ്പതിലാണ്, കേതു പതിനൊന്നിലാണ്. ഇതൊക്കെ ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ് തുലാക്കൂറുകാർക്ക്. എങ്കിലും ഏഴാം ഭാവത്തിൽ ഇപ്പോൾ ശുക്രൻ സഞ്ചരിക്കുകയാണ്. അത് അത്ര അനുകൂലമല്ല. സാമ്പത്തികപരമായിട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലെങ്കിലും കുടുംബജീവിതത്തിൽ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ അഞ്ചാം ഭാവത്തിൽ സർപ്പമാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അതൊക്കെ അഞ്ചിൽ സർപ്പം സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യമാണ്. കാരണം പൂർവ്വ പുണ്യസ്ഥാനത്ത് സർപ്പമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു തടസ്സമോ അല്ലെങ്കിൽ നാശമോ ഒക്കെ വരാവുന്ന സമയമാണ്. പൊതുവേ വ്യാഴം ഒമ്പതിൽ ഭാഗ്യസ്ഥാനത്ത് വ്യാഴം ഉണ്ട്. അതുകൊണ്ട് തന്നെ ആശങ്കകളൊക്കെ മാറി വരുന്ന സമയമാണ്. തൊഴിൽ രംഗത്തൊക്കെ ശത്രുവിനെയൊക്കെ ജയിക്കാവുന്ന ജയിക്കുന്ന സമയമാണ്. പിന്നെ പ്രവർത്തന ഗുണം ഒക്കെ ഉള്ള സമയമാണ്. ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്തത് വൃശ്ചികക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരാണ് വൃശ്ചികക്കൂറ്. പൊതുവേ വൃശ്ചികക്കൂറുകാർക്ക് സമയം അനുകൂലമല്ല. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. സഞ്ചാരവും ആയാസവും കൂടുന്ന സമയം. കാരണം വ്യാഴം എട്ടില്, കേതു പത്തില്, ശനി അഞ്ചില്, സർപ്പം നാലില്, ശുക്രൻ ആറില്. ഏഴാം തീയതി മുതൽ ബുധൻ എട്ടിലേക്ക്. അപ്പോൾ ധനപരമായിട്ട് അത്ര പ്രശ്നങ്ങൾ ഉണ്ടാവില്ലെങ്കിലും പ്രവർത്തന രംഗത്ത് കുറച്ച് മാനസിക സമ്മർദ്ദങ്ങൾ അല്ലെങ്കിൽ ടെൻഷനൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന സമയം. ചൊവ്വ ഒമ്പതിൽ നിന്ന് പത്തിലേക്ക് മാറുമ്പോൾ അതും അത്ര അനുകൂലമല്ല. പത്താം ഭാവത്തിലെ കേതുവുണ്ട്. അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് വൃശ്ചികക്കൂറുകാർ മുന്നോട്ട് പോവുക. ഇവർ കൂടുതൽ ആത്മീയ കാര്യങ്ങളിലേക്ക്, നാമജപാദി കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. അടുത്ത ധനുക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യ കാൽഭാഗമാണ് ധനുക്കൂറ്. വ്യാഴം ഏഴില്, ശുക്രൻ അഞ്ചില്, സർപ്പം മൂന്നില്. ഇതൊക്കെ ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ് ധനക്കൂറുകാർക്ക്. ധനപരമായിട്ടൊക്കെ ഗുണം.
എങ്കിലും നാലാം ഭാവത്തിൽ ശനിയാണ്. മാതൃദുരിതം വിട്ടൊഴിയുന്നില്ല, മാതാവിന് ദുരിതങ്ങൾ വിട്ടൊഴിയുന്നില്ല. ശത്രുക്കൾ വർദ്ധിക്കാവുന്ന സമയമാണ്. ഒമ്പതാം ഭാവത്തിലെ കേതു സഞ്ചരിക്കുമ്പോൾ ഒരു ഭാഗ്യഹീനത്വം എല്ലാ കാര്യത്തിലും ഉണ്ടാവും. ബുധൻ ഏഴിലേക്ക് മാറുമ്പോൾ പല സ്ഥലത്തു നിന്ന് മാനസിക ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാകും. ചൊവ്വ എട്ടിൽ നിന്ന് ഒമ്പതിലേക്ക് രോഗപീഠകൾ, കേതു ഒമ്പതിൽ ഒക്കെ സഞ്ചരിക്കുന്ന അത്ര അനുകൂലമല്ല. പിതാവിന് ശാരീരിക ക്ലേശങ്ങൾ, ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. പിതാവുമായിട്ട് കലഹങ്ങൾ, കുടുംബത്തിൽ തന്നെ പിതാവുമായിട്ടൊക്കെ ചില കലഹങ്ങൾ, പിതാവ് ശത്രുവാവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. വ്യാഴം ഏഴിലുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു ദൈവാധീനം ഉള്ള സമയമാണ്. പക്ഷേ ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് എല്ലാത്തിൽ നിന്നും കരകയറ്റിക്കൊണ്ട് പോരും. നിവർത്തി സ്ഥാനത്ത് വ്യാഴമാണ്. അപ്പോൾ ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാമജപാദികൾ കൂടുതൽ, അതിലേക്ക് കൂടുതൽ ശ്രദ്ധ തിരിയേണ്ടതുണ്ട്. ധനുക്കൂറുകാർ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്ത മകരക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. ഉത്രാടത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതിയാണ് മകരക്കൂറ്. ശുക്രൻ നാലാം ഭാവത്തിൽ, ശനി മൂന്നില്, ബുധൻ ആറിലേക്ക്. ഇതൊക്കെ ഗുണം ചെയ്യും. സ്ഥാനപ്രാപ്തി, ധനപ്രാപ്തി ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ ചൊവ്വയുടെ എട്ടിലേക്കുള്ള മാറ്റം സഹോദര ദുരിതങ്ങൾ, സഹോദരങ്ങളുമായിട്ട് കലഹങ്ങൾ, കേതു ആണെങ്കിൽ എട്ടില് ശത്രുപീഡകൾ, സർപ്പമാണെങ്കിൽ രണ്ടില് വാക്കുകളിലൂടെ ധനനാശം വരുത്തി വെക്കുക, അപ്രതീക്ഷിത ചിലവുകൾ മാതാപിതാക്കൾക്ക് വേണ്ടിയാവാം, സഹോദരങ്ങൾക്ക് വേണ്ടിയാവാം, മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയാവാം. അങ്ങനെ അപ്രതീക്ഷിതമായ ചില ധനച്ചിലവുകൾ വരാം. പൊതുവേ പറഞ്ഞാൽ വ്യാഴം സർവേശ്വരകാരകത്വമാണ് വ്യാഴത്തിനുള്ളത്. ഇപ്പോൾ വ്യാഴം അനുകൂലമല്ലാത്ത വളരെയധികം ശ്രദ്ധിക്കുക. ബാക്കി എല്ലാ ഗ്രഹങ്ങളും അനുകൂലമായാലും വ്യാഴം അനുകൂലം അല്ലെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവേണ്ടതുണ്ട്. അപ്പോൾ വ്യാഴം ആറിലാണ്, ദൈവാധീനക്കുറവുണ്ട്. ഉദര സംബന്ധമായ രോഗങ്ങൾ, നേത്രങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ, ചെവി സംബന്ധമായ അസുഖങ്ങൾ, സഹോദരങ്ങൾക്ക് അത്ര അനുകൂലമല്ല, അവരുമായിട്ട് അവർക്ക് ദുരിതങ്ങൾ, അവരുമായിട്ട് കലഹങ്ങൾ, ഇതൊക്കെ മകരക്കൂറുകാർക്കുണ്ടാകാം. അതുകൊണ്ട് ഇതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്ത കുംഭക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. അവിട്ടത്തിന്റെ അവസാന പകുതി, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭക്കൂറ്. ഇപ്പോൾ ചൊവ്വ ആറിലാണ്, അത് ഗുണാണ്. ഇതിപ്പോൾ ഏഴിലേക്ക് മാറും. അപ്പോൾ ഒരു മനസ്വസ്ഥ കുറവ് എല്ലായിടത്തും അനുഭവിക്കേണ്ടി വരും. അകാരണമായ ചില മനസ്വസ്ഥത കുറവ്, എന്തിനോ വേണ്ടിയിട്ടൊന്നുമല്ലാതെ എപ്പോഴും ഒരു മനസ്വസ്ഥത കുറവ് ഉണ്ടാവും. പിന്നെ ബുധൻ അഞ്ചില്, അപ്പോൾ കുടുംബത്തിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കേണ്ടി വരാം, വിരഹദുഃഖം അനുഭവിക്കേണ്ടി വരാം. പൊതുവേ വ്യാഴം അഞ്ചിലും ശുക്രൻ മൂന്നിലൊക്കെ ഗുണം ചെയ്യും. സന്താനഭാഗ്യം, സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കുക, എങ്കിലും ഏഴാം ഭാവത്തിൽ കേതുവും ലഗ്നത്തിൽ സർപ്പവും ശനി രണ്ടിലൊക്കെയാണ്. അപ്പോൾ ആദിത്യനാണെങ്കിൽ ഇപ്പോൾ നാലാം ഭാവത്തിലും സഞ്ചരിക്കുന്നു. അപ്പോൾ വെറുതെ അപമാനം അപവാദമൊക്കെ കേൾക്കേണ്ടി വരുന്ന സമയമാണ്. ചിലപ്പോൾ ഒരു ചെറിയ വാക്കുകൾ പറഞ്ഞതിലൂടെ അതിലൂടെയൊക്കെ ആയിരിക്കാം. അങ്ങനെയൊക്കെയുള്ള കാര്യമാണ്. ശനി സർപ്പം ലഗ്നത്തിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഒരു മനോവിഷമം വിട്ടൊഴിയില്ല. പിന്നെ അപ്രതീക്ഷിതമായ ചില ധനച്ചിലവുകൾ ചിലപ്പോൾ നമുക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുന്നത് കൊണ്ടാവാം, അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന അപ്രതീക്ഷിതമായ ചിലവുകൾ, ശാരീരിക ക്ലേശങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, ഇതൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ് കുംഭക്കൂറുകാർക്ക്. എങ്കിലും പൊതുവെ വ്യാഴം പൂർവ്വപുണ്യസ്ഥാനത്തുണ്ട്. അതുകൊണ്ട് എല്ലാത്തിൽ നിന്നും കരകയറിക്കൊണ്ട് പോരുക തന്നെ ചെയ്യും. അടുത്തത് മീനക്കൂറുകാരുടെ കാര്യം. പൂരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരാണ് മീനക്കൂറ്. അവർക്ക് ശുക്രൻ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അത് തന്നെ വാക്കുകൾ മൂലം ഗുണമാണ്. പിന്നെ ബുധൻ നാലിലേക്ക് വരുമ്പോൾ ധനപരമായിട്ടൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, അത് ഗുണമാണ്. ചൊവ്വ ആറിലേക്ക് വരുമ്പോൾ ഗുണമാണ്. പൊതുവെ ശനിയാഴ്ച മുതൽ ചെറിയ രീതിയിലുള്ള ഗുണമൊക്കെ മീനക്കൂറുകാർക്ക് ഉണ്ടാവും. ഇപ്പോൾ ഇടവമാസത്തിലാണെങ്കിൽ ആദിത്യൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു, അതും അത്ര ദോഷമല്ല, നല്ലതാണ്. എങ്കിലും ശ്രദ്ധിക്കേണ്ടത് ലഗ്നത്തിൽ ശനിയാണ്. ദൂരദേശ ഗമനം, ആരോഗ്യ പ്രശ്നങ്ങൾ, വിദേശത്ത് പോയി അലച്ചിൽ, അതൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ജന്മദേശം വിട്ട് സഞ്ചരിക്കുക, ജന്മദേശത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വരിക, ഇതൊക്കെ ലഗ്നത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ. പന്ത്രണ്ടിലും ലഗ്നത്തിലൊക്കെ ശനി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. വ്യാഴം നാലാം ഭാവത്തിലാണ്, അതും അത്ര അനുകൂലമല്ല. പ്രതീക്ഷിക്കാത്ത ചില ചിലവുകൾ, ധനച്ചിലവുകൾ നാലാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഉണ്ടാവും. സർപ്പമാണെങ്കിൽ രാഹു ആണെങ്കിൽ പന്ത്രണ്ടാം ഭാവത്തിലും സഞ്ചരിക്കുന്നു. അപ്പോൾ പ്രയത്നങ്ങളിലൊക്കെ ഒരു വിഫലത, ഒരു നിരാശ ഒക്കെ തോന്നാവുന്ന സമയമാണ്. എങ്കിലും ശുക്രൻ രണ്ടിലാകുമ്പോൾ വാക്കുകളൊക്കെ നല്ലതായിരിക്കും. ധനപരമായിട്ട് ചെറിയ രീതിയിലുള്ള ഗുണമൊക്കെ മീനക്കൂറുകാർക്കുണ്ടാവും. ചൊവ്വ ആറിലേക്കും വരാൻ പോവല്ലേ, അപ്പോൾ അതും വലിയ പ്രശ്നങ്ങളില്ല. എങ്കിലും ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ലഗ്നശനി, വാതരോഗങ്ങൾ, പന്ത്രണ്ടിലും ലഗ്നത്തിലൊക്കെ ശനി സഞ്ചരിക്കുമ്പോൾ കാലുകൾക്ക് പാദങ്ങൾക്ക് നിന്നിട്ടുള്ള രോഗങ്ങൾ, വാതരോഗങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവാം. അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവാം. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം. ആത്മീയ കാര്യങ്ങളിലേക്കൊക്കെ കൂടുതൽ ശ്രദ്ധ തിരിയുക. ഇതൊരിക്കലും ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള ഫലമല്ല, നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ഫലമാണ്. അതറിഞ്ഞ് കേൾക്കുക. അപ്പോൾ എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.